നീച്ചാനോ നീച്ച് അനു
എന്തിനാ എന്താ നിങ്ങക്ക് നിങ്ങക്ക് കിട്ടിയിരിക്കണത്?
ആർക്കൊന്നും കിട്ടിയില്ല. ഇജ്ജ് നീച്ച്. സമയം ആകെ നാല് അഞ്ചു മണി ആയിട്ടുള്ളൂ. ഇജ്ജ് എത്രയ്ക്ക് കടന്നേ?
ആടാ, അത് ആദ്യത്തെ പത്താണല്ലോ, അഞ്ചു മണിക്കന്നെ നീച്ചാണ്ട്. എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ട്, എന്തിനാണ് ഇത്ര കഷ്ട?
ഇന്ന് നമുക്കൊരു കിട്ടില്ല സ്പോട്ടൊക്കെയാണ് നമ്മൾ പോണേ.
ട്രിപ്പ് പറഞ്ഞാൽ ആസ്വദിച്ച് പോവല്ല, അല്ലാതെ കൃത്യമായിട്ട് പോവാളില്ല.
ഇതൊക്കെ ഒരു ആ- ഇതൊക്കെ ഒരു ആസ്വാദനത്തെ കൂട്ടണ ചെയ്.
ഓ എന്താണ്
അപ്പൊ നീച്ചേ.
നിങ്ങൾ? ഞാൻ ഞാൻ പോന്നിട്ടില്ല. ഇപ്പൊ എന്താ ഉണ്ടാവാൻ പോണത്?
ഇജ്ജ് വാ നാനേ.
ഒന്നും ഉണ്ടാവാൻ പോണില്ല.
ഇന്ന് കിട്ടില്ല സ്പോട്ടാണ്. ഇന്ന് ഐസ് ഐസായി കിടക്കണ ഇതിക്കാണ് നമ്മൾ പോണേ.
അതിനെ അതിനെ പറഞ്ഞ നിങ്ങൾ പോയിക്കോളി, ഒരു കുഴപ്പമില്ല.
നീച്ചനോ നമ്മൾ എങ്ങോട്ട് സൽമാൻ പോണേ? സൽമാന്
എനിക്കറിയില്ല. ചെങ്ങായി എണീക്കണ്ടേ? വണ്ടി പുറത്തുനിന്നിട്ട് ഒരു മണിക്കൂറായി. പാവ കുട്ടി അവിടെ ഇരിക്കണ കൊറേ നേരമായിട്ട്. അനു എണീച്ചേ. അനുവേ.
How's this costume, guys?
ആ വരുന്ന അടുത്ത അടുത്ത പിരാന്ത്.
Hi guys. രാവിലെ വ്ളോഗ് എടുക്കാൻ എനിക്ക് സ്വപ്നത്ത് പോലെ വിചാരിച്ചില്ല.
ഞാനാ നീച്ചിട്ടല്ല.
ഇത് വ്ളോഗ് എടുത്തോ ഗൈസ്. ഇതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ ഇതാണ് എന്റെ ഗൂഗിൾ സ്റ്റോറി.
ഷാനൊക്കെ വമ്പ കിളി.
എനിക്ക് ബാത്റൂം ആകെ ഒരു ബാത്റൂമുള്ള ഒരാൾ ബാത്റൂമിലെ ആളുണ്ട്. അത് കഴിച്ചോണ്ട് നീച്ച.
ഇറങ്ങിക്കോട്ടെ. നമ്മൾ അറക്കാമത്ത് പോകത്താണ്. പോകത്തെന്താ വെച്ചാൽ എങ്ങോട്ടും ഇറങ്ങൂല, എങ്ങോട്ടും ഇറങ്ങൂല.
പോത്ത.
ഇപ്പൊ ചോദിച്ചിട്ടില്ലേ, ഞാൻ ഇവിടെ ഒരു കടന്നോളൂ, എനിക്ക് വെള്ളം മാത്രം തന്നാ മതി.
വെള്ളം തന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ കിടക്കട്ടെ.
പറ്റൂല.
എടാ ഒന്ന്
യാര് യാര്
ഇന്ന് നിങ്ങൾ പോയടാ, ഇന്ന് നിങ്ങൾ പോയി,
നടക്കൂലേ?
ഇന്ന് നിങ്ങൾ പോയൊക്കെ ജിംഷാ
നീച്ചാനാണേ.
എന്നെ അതിൽ ആഡ് ചെയ്തളാ.
ഏയിലോ ഫോട്ടത്തിൽ ആഡ് ചെയ്യണ പോലെ ഏയിലും ആഡ് ചെയ്തോ.
ഓനൊന്ന് കുട്ടിയുടെ അഞ്ചു മിനിറ്റ് പറഞ്ഞിട്ട്.
അനു, ഇന്നത്തെ ദിവസം ഇവിടെ നിന്നിട്ട് മിസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലമായതുകൊണ്ട് മാത്രമാണ് കൊണ്ടുപോണേ.
നിങ്ങൾ പോയി, നിങ്ങളെല്ലാരും പോയി പോരേ.
മുത്തേ.
അങ്ങനെ പറയരുത്, നമ്മളെ വണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അനു, വണ്ടിയിൽ തുടങ്ങിക്കോ.
ഇതിന്റെ അടിയിൽ ഞാൻ ഷർട്ട് പാന്റ് ഇടണോ? തണുപ്പുണ്ടാവില്ലല്ലോ.
വണ്ടിയിലാ ഇന്നും മഞ്ഞക്കാണെങ്കിൽ ഞാനില്ല.
ഇന്ന് മഞ്ഞില്ലെന്ന് ഐസാണ്.
അതിന്റെ മേലുള്ളതാ പോ ഇന്ന്.
ഇന്ന് മഞ്ഞുണ്ട്. ഏ ഇല്ലില്ല, അവിടെ ഒരു പോയുണ്ട്.
നമുക്ക് ഐസ് ഇങ്ങനെ തുരന്നുങ്ങാണ്ട് മീനൊക്കെ പിടിക്കാണ്ട്. നമുക്ക് മീൻ പിടിക്കണ്ടേ?
ഓ പൊളിക്കും.
നമുക്ക് കുതിരമ പോണ്ടേ?
കുതിര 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 നമ്മള്.
ഇന്ന് ആ കുതിരനെ തന്നെയാണ് ബിരിയാണി വെക്കണത് നീക്ക്.
നമ്മള് പോണ കുതിരനെ തന്നെ.
ആ നമ്മളിന്ന് ഒരു കുതിരനെ വാങ്ങണ്.
നമ്മള് ഒരു കുതിരമാട് കേറും, സവാരി ചെയ്യും, അതിനെ ഫ്രൈ ആക്കും, തിന്നും.
എന്ത് ക്രൂരനാണ് ഞാൻ. ഓട്ടി പോണ കുതിരനെ തന്നെ.
ഇതൊക്കെ പറഞ്ഞാലേ ആള് എണീക്കുള്ളൂ.
നിങ്ങൾ എന്ത്
ആ ബാത്റൂം ഫ്രീ ആയി എണീക്ക് എണീക്ക്. യാള യാള
ഏ
അല്ല, ഇത്
എന്താ എന്റെ പ്രശ്നം? ഇനി
കറക്റ്റ് ചോദിച്ചാണ് ഞാൻ. ഇത്ര തണുപ്പുണ്ടാവും പറയേ. ഇതിനടിയിൽ ഫാൻ ഇടണോ?
രണ്ട് മൂന്ന് പാനിട്ട് വണ്ടിയിലാവുമ്പോ
അനു കൊഴിഞ്ഞു പറയും.
ഞാന് അറിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ അടുത്ത ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇന്നലെ പോയത് ചെന്നൈ മൈനസ് ഇരുപതായി.
തണുപ്പില്ല.
ഇപ്പൊ അവിടെ കാണിക്കുന്നത്, നെറ്റിൽ കാണിക്കുന്നത് മൈനസ് ഇരുപത്തി എട്ടാണ്. അതാ ഞാനറിയില്ല. അവിടെ എന്തായാലും ചെന്നൈയാവും.
എന്നെ വിശ്വസിച്ചാണോ എണീറ്റുള്ളത്?
അത് കിട്ടാനുള്ള കണക്കാവും കിട്ടാൻ നോക്കിക്കോ.
അടി മൊത്തം എനിക്കും നിഹാലിനും.
തടി മൊത്തം ഞാൻ വാങ്ങേണ്ടി വരും. നിങ്ങള് വണ്ടി കയറിട്ടൊക്കെ ഉറങ്ങാന്
സംഭവം എന്താ വെച്ചാ എന്താ നിഹാല് ഇന്നലെ- ഇന്ന് എഡിറ്റ് ചെയ്ത് ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്താണ്ട്
നമ്മളെ ഡ്രസ്സ് മാറ്റൊന്നുമില്ല. ഇന്നത്തെ ഒരു ഹോട്ട് വാട്ടർ ഒന്നും ഇല്ലല്ലോ.
ആളാ ഞാൻ ഇതില് ഓട്ടോ വാട്ടർ കൂടി വെച്ചാ എനിക്ക്.
വീഡിയോ എഡിറ്റ് ചെയ്താണ്ട് നിഹാൽ ഉറങ്ങിയിട്ടില്ല. അതിന്റെ ഊറ്റാണ് എനിക്ക് മുഖത്തുണ്ടില്ല, ഫുൾ എനർജിയാണ്.
ഇവരൊക്കെ വണ്ടി കയറിയിട്ട് വേണമൊക്കെ ഉറങ്ങാൻ.
നമ്മളൊക്കെ ഉറങ്ങി.
ഇപ്പൊ ഇവിടെ ഉറങ്ങാൻ പറ്റില്ല വീട്ടിന്റെ ഫ്രണ്ടിൽ. അതാ മെയിൻ പ്രശ്നം.
അപ്പൊ എന്നാലും നമുക്ക് വണ്ട് അതെ, എന്തായാലും വണ്ടി കയറിയിട്ട് ബാക്കി കാണാം.
ഫസ്റ്റ് തന്നെ സെറ്റ് ആയിക്കണ ആളത്.
ഇപ്പൊ സമയം കറക്റ്റ് ഒരു അഞ്ച് മണിയൊക്കെ. നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാണ്, വണ്ടി അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാണ്. അയ്യോ തണുപ്പ് കുറവാട്ടോ ഇന്നിപ്പോ ഈ ടൈമില്. നല്ല തണുപ്പുണ്ടാവുമെന്ന് തോന്നണ. പകുതിക്കൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിട്ടോ. ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോ ഉറങ്ങണീന്റെ അടിയില് ഈ സാധനം ഒരാളാണ് മറന്ന്. ആ
നമുക്ക് സ്വന്തമായിട്ട് കോഫി ഉണ്ടാക്കാം. കോഫി ഉണ്ടാക്കാം നമുക്ക്.
നമുക്ക് കോഫി ഉണ്ടാക്കാം.
വാ, വാ, കോഫി ഉണ്ടാക്കാം.
എന്തേ എന്തേ പോന്നു?
കോഫി കോഫി ഉണ്ടാക്കാം.
എന്ത് പറ്റിടാ രമണ?
പോകണോ? ആ
ഇന്ന് രാവിലെ എണീറ്റപ്പോ എല്ലാവരുടെയും റിയാക്ഷൻ എങ്ങനെയായിരുന്നു അറിയോ? ഞാൻ പോരണോ? ഞാൻ ആവശ്യമുണ്ട്?
ചായ ഉണ്ടാ?
എന്തിനാണ് ഞാന്?
ഞാൻ തിരിച്ചിടുമ്പോ വേണം ഉറങ്ങും.
എടാ, ഇത് ഇത്.
അല്ല എന്നാ.
എല്ലാവരും
ചാർജർ.
അവിടെ എത്തിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റത്തെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ ഈ വ്യൂ കാണിച്ചു കൊടുത്താ പകുതി മഞ്ഞും പകുതി മലയാണ്. ഇതില് എന്തോ ചരിത്രം കാര്യമൊക്കെ പറയുന്നുണ്ട്, എന്തോ എന്തൊക്കെയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഓരോരുത്തർ എത്തിയിരുന്നാൽ നമുക്ക് ചോദിക്കാം. അതേപോലെ തന്നെ അതിൻ്റെ ടോപ്പിലൊക്കെ അതിൻ്റെ ടോപ്പിലും കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ലൊക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഫോണിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ലൊക്കേഷൻ ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല, വേറെ മൂഡാണ്. നീയാലേ എങ്ങനെയുണ്ട് ഇവിടെ?
അടിപൊളി,
ഏ
ഒരു രക്ഷയില്ലാത്ത വ്യൂ. ആ താത്ത പറ
എങ്ങനെയുണ്ട്? നിയാലൊക്കെ ഒരു മലന്റെ മേലെ കയറി
ആണ്ട് ഷവറായി, പാന്റൊക്കെ കീറിക്കണോ? എനിക്ക് കാണാൻ ബാക്കിക്ക് ആകെ സീനായി. കേറുമ്പോ വൺ പവറിലാണ്ട് കേറി. അവിടെ എത്തിയപ്പോളെ തിരിഞ്ഞു നോക്കിയപ്പോ ഇത്ര കുത്തനെ കേറിയെന്ന് ഓർത്ത്. പിന്നെ ഇറങ്ങിയപ്പോണ്ട് പെട്ടു. ഞാൻ മുത്തേ എവിടുന്ന് ഒരു പട്ടി ഉണ്ട് കേട്ടോ.
രണ്ട് മൂന്ന് ആൾക്കാർ കൂടി ജോയിൻ ചെയ്തിട്ടുണ്ടോ?
ഓരോ ഇരുന്നൂറ്റമ്പത് മിനിറ്റിൽ നമുക്ക് ഇരിക്കാനുള്ള സ്പോട്ട് ഉണ്ട് അവിടെ. ഇത് കാണിച്ചു കൊടുക്കി. നമ്മളൊരു ഗുഹ എത്തിട്ടോ. പിന്നെ നോക്കി.
എന്തായാലും നമുക്ക് അടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ട് എന്തായാലും കാണാം ഗൈസ്.
ഓക്കെ,
അപ്പം നമ്മള് മലയും ഇതൊക്കെ കയറി എന്താ പറയാ, നല്ല ടയേർഡായിട്ടോ. എന്താ വെച്ചാൽ അതുപോലത്തെ സ്ഥലമാണ് ഫുള്ള് ലാസ്റ്റ് വരെ തന്നെ. അപ്പോൾ നമുക്ക് പിന്നെ വിഷ്വൽസിലൊന്നും എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ തീരെ കാണാം ഗൈസ്. നമ്മളവിടെ കയറി വന്നപ്പോൾ ഒരു കിട്ടുന്ന സ്പോട്ട് കണ്ടിട്ടുണ്ട്. ഇതിവിടെ താഴെ എന്തോ എന്താണെന്നറിയില്ല, ഇറങ്ങി നോക്കിയാലേ അറിയുള്ളൂ. കഫേ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. എന്താ വ്യൂ, ഒരു രക്ഷയില്ല. അയാള് വണ്ടി സെറ്റ് ചെയ്തിട്ടിട്ട് പറഞ്ഞ ഇയാള് ഓർമ്മ കിട്ടിയോ?
that work yo yo.
Yo yo Honey Singh.
You are yo yo guy. Will miss you bro, will miss you. Come
Drifting.
bro.
Drifting. Yo
Bro, can you drift? You can drift.
Окей, там. Окей.
Drift.
Сдел- Сделаем, друзья.
You know what is drift? This. With the car.
Сделаем.
With the car. Yeah, yeah.
Окей, окей.
You can?
Сделаем.
After coming.
Мгм.
ഒന്ന് പൊയ്ക്ക ചങ്ങായിമാരെ.
Yes. Yes.
Макул, жасап берем, дрифт.
ഏയ് പയ്യൻ ബലത്താണ് വീട്.
Дрифт жасап берем. Давай, давай. Садитесь, го. Видите, время.
ആ ടൈമില്ല, ഞാൻ പോണം.
Yeah, we can go and come.
Окей?
അല്ല ഈ സാധനം ഇവിടെ വെക്കാ.
നമ്മള് ഇവിടുന്ന് വണ്ടി മാറി കയറാണ്. ഫുൾ മഞ്ഞാട്ടോ, ഐസ്, ഒരു രക്ഷയില്ല. ഇവിടുന്ന് ഈ വണ്ടിയിലാട്ടോ ഇനി പോണ്. ആ
ക്യാമറ കുറച്ചേരം വണ്ടി വെക്കണ്ടേ?
അടുത്തോ അത് വേണേ.
എടുക്കണോ?
നമ്മൾ വന്നത് ഈ വണ്ടിയിലാണ്, ഇപ്പൊ പോണത് ഈ വണ്ടിയിലാണ്. നല്ല വ്യൂ ആട്ടോ അവിടെ.
ഇല്ല
ഓരോ വണ്ടി കയറും തോറും കയ്പന്മാരെ എണ്ണം കൂടുക.
അല്ല, നമ്മള് രണ്ടാൾക്കാർ അങ്ങോട്ട് പോയല്ലോ.
വാ മുത്തേ, വാ സൗദാ.
വാനോ എന്റെ ഗ്ലൗസ് ഇന്ന് കാട്ടിയടാ.
ചൂടുവെള്ളം വേണോ?
ഗ്ലൗസും പിന്നെ
നമ്മളിപ്പോ FROZEN LAKE നട പോയിക്കൊണ്ട് കണ്ടോ മക്കളെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണേ. ഓക്കെ, ഒരു രക്ഷയില്ല പറഞ്ഞാ ഒരു രക്ഷയില്ല. തണുപ്പ് ഇന്നലത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ്, പക്ഷെ എന്നാലും ഉണ്ട്, കുഴപ്പമില്ലാത്തതുണ്ട്. ഓരൊക്കെ മുന്നേ പോയി. ഞാൻ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ പതുക്കെ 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 നടന്നു പോയിക്കൊണ്ടിരിക്കുക. വഴി തെറ്റാനൊന്നുമില്ല, ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഈ പാലുണ്ടായതുകൊണ്ട് ഇതിങ്ങനെ നേരെ പോയാൽ മതി. ഇവിടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ വെച്ചാല് ഇതാണോ ഈ നേരെ പാലത്തിന്റെ അടി കൂടെ ഒരു ഒരു വെള്ളം ഇങ്ങനെ പോകുമ്പോ കാണാൻ തന്നെ ഒരു ഇതാണ്. കിതച്ചിട്ടൊന്നും പറയാൻ കിട്ടില്ല, അതുകൊണ്ടാട്ടോ. ഗായ്സ് നമ്മളവിടെ എത്തിട്ടോ. അയ്യോ എൻ്റെ മോനെ, ഇത് സംഭവം എന്താ വെച്ചാല് ഇത് ശരിക്കൊരു ലേക്കാണ്. അതെ ഫുൾ ഐസ് കട്ടായിട്ട് ഇവിടെ സീനായി കിടക്കാം. ഒരാടെ സ്കേറ്റ് ചെയ്ത് കളിക്കാട്ടോ ഐസില്.
ചെയ്യാൻ ബാക്കിയില്ല.
ഞാനിവിടെ പൊട്ട തുടങ്ങിയിട്ടുണ്ടോ ഓരോന്നാരും.
മാറിക്ക് മാറിക്ക് കാല്.
വന്നപ്പോ എത്ര പൊട്ടലില്ലേ ഉണ്ടോ ഞാലേ?
ഏ പൊട്ടായോ?
വന്നപ്പോ എത്ര പൊട്ടലില്ലേ ഇനി?
ഇനി ആൾക്കാരെ അവസാനം ആടാവും. ഇല്ല,
ആ പൊട്ടൂല പൊട്ടൂല.
പൊട്ടൂല പൊട്ടൂല പൊട്ടില്ല, അത്ര വലിയ ബാക്കല്ല.
നിയാലിന് തന്നെ വൈബ് എൻജോയ് ചെയ്യുന്ന നിയാലിനാണ്.
ആടാ നായിക്കളെ.
നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കാം.
കല്യാണത്തിന് മാത്രക്ക്
ഇവര് ഇവര് സെറ്റ് ആയിട്ടോ.
ഇത്രയും കമ്പനി വെച്ചേ വ്ളോഗിന് വെച്ചില്ലേ? എന്റെ പേരറിയില്ല, കുറച്ച് അന്ന ആക്കിയല്ലേ.
സങ്കടം എനിക്ക്.
സങ്കടമായോന്നാ?
എന്റെ മുത്തേ
സങ്കടമായതുകൊണ്ടല്ല, കമ്പനി
ഷാനു വലി, ഒരു കൈ വലി, മെല്ലട്ടോ മെല്ലട്ടോ, ഒരേപോലെ കൊണ്ടാണ്.
അങ്ങനെ നടക്കട്ടെ.
എടാ നായ്ക്കളെ, ഞാൻ ബാക്കടിച്ചു നോക്കും.
അങ്ങട്ട് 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 അങ്ങട്ട്.
നമ്മളിപ്പോൾ കുതിരകളിലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതായാലും റൂമിലെത്തി. ഞാനും നിയാലും ഉണ്ട്, അനാനൊക്കെ കടന്നു. ഇന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായതുകൊണ്ട് വല്ലാതെ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് എങ്ങനെയുണ്ട് ഇനി നിയാലെ?
Scene scene.
നിയാലെന്നും സീൻ തന്നെ കേട്ടോ. ഏഹ് എൻജോയ് ചെയ്തത് ഇജന്നെ കേട്ടോ.
അത് അത് ഫുള്ളാണ് അലമ്പാക്കി.
ഒന്നും ഒന്നും പറയില്ല, എൻജോയ് ചെയ്ത് കുത്തി മറിഞ്ഞാ ബാക്കി എങ്ങോട്ട് പക്ഷെ അതാരും കണ്ടിട്ടില്ല.
അതിന്റെ ഇടയ്ക്ക് ഇച്ചിരി ഓട്ടോ ഓടിന്നല്ലോ മരണ പൊളിക്ക്, മരണ പൊളിക്ക് ഓടിന്നല്ലോ.
അത് ഹനാന്റെ വ്ളോഗിലുണ്ട് കേട്ടോ.
അത് കണ്ടില്ല ആരും.
അതില് എല്ലാം അതൊക്കെ ഹനാന്റെ വ്ളോഗിലുണ്ട്, ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഹനാന്റെ വ്ളോഗിലുണ്ട്.
ഇവനൊന്ന് ഓടിയുണ്ട് മരണ പൊളിക്ക്. ഒറ്റ മൈൽ ഒറ്റ ഓട്ടോ, ഇറങ്ങാൻ പറ്റാണ്ട് അര മണിക്കൂർ അവിടെ ഞങ്ങള്.
അപ്പോൾ എന്തായാലും നമുക്ക് നാളെ വേറെ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.